ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണമുണ്ട്. അപ്പം ഞങ്ങൾ കല്യാണത്തിന് പോകണം, വെണ്ണിക്കുളത്താണ്. അപ്പോൾ രാവിലെ ഏട്ടൻ വർക്ക്ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞിട്ട് ഞങ്ങളെ കൊണ്ടുവിടുവാണ്. മഴയൊക്കെയാണ്, പിന്നെ ബസ്സിൽ കുഞ്ഞുമായിട്ട് പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് പിന്നെ ഏട്ടൻ വർക്ക്ഷോപ്പിൽ നിന്ന് വന്നതാണേ.
ഫോട്ടോ.
എടുക്കണ്ടേ?
അയ്യേ.
അയ്യേ.
ഫോട്ടോ.
ആ ശരി.
ഫോട്ടോ.
ഓണമൊക്കെ ആയതുകൊണ്ട് വർക്ക്ഷോപ്പിൽ നല്ല തിരക്കാണ്. അതുകൊണ്ട് ഏട്ടൻ വരില്ല എന്ന് പറഞ്ഞു. പിന്നെ കല്യാണത്തിനൊക്കെ പോയിട്ട് വരുമ്പോൾ തന്നെ ഒരുപാട് ലേറ്റ് ആവുന്നത് കൊണ്ട് കുഞ്ഞിനെ ഞാൻ കൂടെ കൂട്ടുകയാണ്. രാവിലെ നല്ല മഴയൊക്കെ ആയതുകൊണ്ട് എങ്ങനെയാണ് കല്യാണത്തിന് പോകുന്നത് എന്നൊരു കാര്യത്തിൽ സംശയത്തിൽ നിന്നാണ്. പിന്നെ കൂട്ടുകാരൊക്കെ വരുമെന്ന് ഉള്ളത് കൊണ്ട് പിന്നെ ഞാൻ ഒട്ടും മടിച്ചില്ല, അങ്ങനെ പോന്നതാണ്. എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ആൾക്കാരെല്ലാവരും ഒന്നും വന്നിട്ടൊന്നുമില്ല. പക്ഷേ ഈ കല്യാണം വിളിച്ചിട്ടുള്ള നമ്മുടെ കല്യാണ ചെറുക്കൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള കുറച്ച് പേരാണ് ഇതൊക്കെ. അപ്പോൾ അവരൊക്കെ വന്നതുകൊണ്ടും പിന്നെ എൻ്റെ കൂട്ടുകാരും കൂടിയൊക്കെ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കൂട്ടുകാരികളൊക്കെ ഉണ്ടായിരുന്നു. ഒരാൾ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നു, വേറൊരാൾ കുഞ്ഞുണ്ട്, ഇതിലും കുഞ്ഞു കുഞ്ഞുണ്ട്. അപ്പോൾ അവൾ ഇച്ചിരി താമസിച്ചൊക്കെ വരത്തുള്ളൂ. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് പേര് നിന്നു. അവളും ഇടയ്ക്ക് വന്നു. അവൾ ഫുഡ് കഴിക്കാനിരുന്ന സമയത്ത് ഞങ്ങൾ ഫുഡ് കഴിച്ച് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ദാ ഈ ഒരുത്തനുണ്ടല്ലോ, ഇവ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോസ്റ്റ് ചെയ്തതാണ്. പിന്നെ എന്നെ ഇട്ട് ട്രോളിക്കൊണ്ടിരിക്കുകയായിരുന്നു, കാണുന്നതെല്ലാം കണ്ടന്റ് ആക്കുക എന്ന് പറഞ്ഞിട്ട്. ആഹാരമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പെണ്ണും ചെറുക്കനുമായിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞങ്ങൾ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. ബാ ഇപ്പോൾ പോകാൻ ആളില്ല എന്ന് പറഞ്ഞിട്ട് അവന്മാർ വലിയ കാര്യത്തിൽ കയറിപ്പോയതാണ്. വന്ന ആൾക്കാരും ഫോട്ടോഗ്രാഫർമാരും അവന്മാരെ അങ്ങ് സൈഡാക്കി പോസ്റ്റായി എന്ന് വേണം പറയാൻ. ഞങ്ങൾ പിന്നെ അവന്മാരെ അങ്ങ് ട്രോളിക്കൊണ്ട് നിൽക്കുമായിരുന്നു. പുറത്ത് നല്ല മഴയുള്ള സമയത്ത് ആദ്യമേ കയ്യ്, പിന്നെ കാല്, പിന്നെ ദേഹത്തിൻ്റെ പകുതിയോളം കുഞ്ഞ് മഴയത്ത് നനച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ മെമ്മറിയിൽ സൂക്ഷിക്കാൻ വേണ്ടി കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളുടെ പെണ്ണും ചെറുക്കനെ. ഇടയ്ക്ക് കാർത്തും വന്നു. ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്ന സമയത്ത് രണ്ട് പേര് എവിടെയോ പോയെന്നറിയത്തില്ല. ഇതുപോലൊരു ഓർമ്മ തരുന്ന നല്ലൊരു ദിവസത്തിൽ നീനുവിനെ സൂര്യ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ നല്ല നല്ല ദിവസങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാവേ. ബായ്.